നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. ഞങ്ങൾ മുൻപൊരു വാർത്ത ചെയ്തിരുന്നു, പവർ ഹൗസിലെ ഒരു ലൈൻമാനായിരുന്ന ഒരു വ്യക്തിയെക്കുറിച്ച്. അദ്ദേഹം ഇപ്പോൾ ഓവർസിയറാണ്. തിരുവനന്തപുരം പവർ ഹൗസിലെ ജിസിലാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ പേര് ഞങ്ങൾ പറയുന്നില്ല, എന്നാൽ പറയേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. തിരുവനന്തപുരം തൈക്കാട് പോസ്റ്റ് ഓഫീസിൽ ഇന്നൊരു കത്ത് വന്നു. ഒരു കത്തല്ല, ഞങ്ങൾക്ക് പതിനേഴ് കത്തിന്ന് വന്നു. പല സെക്ഷൻ ഓഫീസുകളിൽ നിന്നും മറ്റു കാര്യങ്ങൾക്കും ഞങ്ങൾക്ക് കത്ത് വന്നു. ജീവനക്കാരാണ് അയക്കുന്നത്. അതിൽ ഒരു കത്ത് ഞാൻ മുൻപ് വാർത്ത ചെയ്ത കത്താണെന്ന് എനിക്ക് മനസ്സിലായി. ആ കത്തിന്റെ ഉള്ളടക്കം ഞാൻ വായിക്കാം. പ്രിയപ്പെട്ട ജയചന്ദ്രൻ സാർ, നിങ്ങൾ ഒരു വർഷത്തിന് മുമ്പ് ഒരു വാർത്ത കൊടുത്തിരുന്നു. പൂജപ്പുര സെക്ഷനിലെ ലൈൻമാനായി ജോലി ചെയ്യുന്ന ശ്രീ രാജേന്ദ്രനാഥിനെതിരെ സത്യസന്ധമായ വാർത്തയായിരുന്നു. കൂടെ ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു വനിതയോട് വളരെ മോശമായി പെരുമാറിയതിന് എതിരെയായിരുന്നു ആ വാർത്ത. ആ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ആ വനിതയ്ക്ക് ഒരു നിയമസഹായവും കിട്ടിയില്ല. ആ വനിത ബോർഡിലെ ചെയർമാനും പരാതി കൊടുത്തിരുന്നു. ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ചെയർമാൻ ഉത്തരവിട്ടിരുന്നു. ഇതിന്റെ ചുമതല ജാസ്മിൻ ഭാനുവിനായിരുന്നു. പഴയ executive engineer Jasmine Bhanu leave സമയത്തെടുക്കാത്തത് കൊണ്ട്, ലീവ് അറിയിക്കാത്തത് കൊണ്ട് സസ്പെൻഡ് ചെയ്ത ശ്രീമതി ജാസ്മിൻ ഭാനു. ഞങ്ങൾ ആ വാർത്ത ചെയ്തത്, സസ്പെൻഡ് ചെയ്യിച്ചത് ഞങ്ങളാണ്. ആദ്യത്തെ ഹിയറിംഗിൽ തന്നെ ഇയാൾ ചെയ്തത് ഗുരുതരമായ കുറ്റമാണെന്ന് അവർ കണ്ടെത്തി. എന്നാൽ ഇയാളുടെ യൂണിയൻ നേതാക്കളായ ഹരിലാൽ, ലാലു, ദീപ കെ രാജൻ എന്നീ ഉന്നത നേതാക്കൾ ഇടപെട്ട് ജാസ്മിൻ ഭാനുവിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തി ഇയാളെ കുറ്റവിമുക്തനാക്കി റിപ്പോർട്ട് കൊടുത്തു. സ്ത്രീകളോട് മോശമായി പെരുമാറിയ ഈ നാഥൻ തിരുവനന്തപുരം ഡിവിഷനിലെ ഇപ്പോഴത്തെ സെക്രട്ടറിയാണ്. സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി നിലകൊള്ളുന്ന സംഘടനയാണ് സി I T എന്നാണ് ഇവർ പറയുന്നത്. ഈ നാഥനെ സെക്രട്ടറിയാക്കിയപ്പോൾ ഡിവിഷനിലെ എല്ലാ വനിതകൾക്കും നീതി കിട്ടിയിരിക്കുന്നു. ഈ നാറിക്കെതിരെ പരാതി കൊടുത്ത ആ വനിതയ്ക്ക് എന്ത് നീതിയാണ് ഈ നേതാക്കൾ വാങ്ങിക്കൊടുത്തത്? ഇത് ഞാൻ എഴുതിയ കത്തല്ല, ആ വനിത എഴുതിയ കത്താണെന്ന് എനിക്ക് സംശയമുണ്ട്. എന്തായാലും ഒരു വനിതയാണ് ഈ കത്ത് എഴുതിയിരിക്കുന്നത്. ഇതൊരു ഉദാഹരണം മാത്രം. ഇതുപോലെ നിരവധി കേസുകളാണ് ഈ യൂണിയൻ നേതാക്കൾ ഒതുക്കി തീർക്കുന്നത്. ഈ പരനാറി ഇപ്പോൾ കൂടെയുള്ള സഖാക്കളുടെ പേരിൽ സൊസൈറ്റിയിൽ നിന്നും ഒരു ലക്ഷം രൂപയുടെ ലോണുകൾ എടുപ്പിച്ച് ഇയാൾ സുഖമായി ടൂറടിച്ച് നടക്കുകയാണ്. ഇതിനു മുമ്പും പല ജീവനക്കാരെയും കൊണ്ട് ലോൺ എടുപ്പിച്ച് തിരികെ അടയ്ക്കുന്നില്ല. ഇത്രയും മോശപ്പെട്ട ഈ പരനാറിയെ സെക്രട്ടറിയാക്കിയ യൂണിയൻ നേതാക്കൾക്ക് ഒരായിരം നന്ദി. ഈ ലോൺ എടുക്കുന്ന കാര്യവും ഞങ്ങൾക്കറിയില്ല. അയാൾ സൊസൈറ്റി ഭാരവാഹി കൂടിയാണ്. ഇത് കേൾക്കുന്ന കേരളത്തിലെ എല്ലാ വനിതകൾക്കും നീതി കിട്ടും എന്ന് ഒരു പ്രതീക്ഷയും വേണ്ട. കാരണം നമ്മുടെ കയ്യിൽ അമ്പത്തിമൂന്ന് ശതമാനമുണ്ട്, ശതമാനവും പറഞ്ഞിട്ടുണ്ട് എന്ന് ഒരു വനിത. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ജയചന്ദ്ര സാറിന് അറിയാമല്ലോ. നിങ്ങളിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഈ കത്ത് ഇന്നത്തെ തപാലി വന്നതാണ്. ഈ കത്ത് ഞങ്ങൾ പുറത്തുവിടുന്നു. അത് മാത്രവുമല്ല, ഈ വാർത്ത ഞങ്ങൾ മുമ്പ് ചെയ്തിരുന്നു, വാസ്തവമായിരുന്നു. പക്ഷേ ഈ വനിത പറഞ്ഞതുപോലെ അമ്പത്തിമൂന്ന് ശതമാനം കൊണ്ട് അവരിതെല്ലാം മുക്കിക്കളഞ്ഞു. ആരാണെന്നും എന്താണെന്നും തിരുവനന്തപുരത്തുള്ള എല്ലാ ജീവനക്കാർക്കും അറിയാം. ഈ വാർത്ത ഞങ്ങൾ പുറത്തുവിടാൻ തന്നെ കാരണം ഇനിയെങ്കിലും ഇത് നന്നാവട്ടെ എന്ന് സൂചിപ്പിക്കുന്നു. കണ്ടോ ഈ വാർത്ത? ഇത് തന്നെയാണ് ഞങ്ങളെ വെറുക്കാൻ കാരണം. യാഥാർത്ഥ്യം ഞങ്ങൾ പറയും. നടപടിയെടുക്കാതെ വൃത്തികെട്ട പ്രവർത്തനമുള്ളവന്മാർ വേറെയില്ല. ഞങ്ങളുടെ വാർത്തകൾ അവസാനിക്കുന്നില്ല, ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും, മാറ്റമില്ലാതെ തുടരും. അഴിമതിക്കെതിരെയും സ്ത്രീകളെ ഉപദ്രവിക്കുന്നവർമാർക്കെതിരെയും ഞങ്ങളുടെ കയ്യിൽ ഒമ്പത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരുടെയും രണ്ട് ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർമാരുടെയും റിട്ടയർ ചെയ്ത ഒരു ചീഫ് എഞ്ചിനീയറുടെയും രണ്ട് ചീഫ് എഞ്ചിനീയർമാരുടെയും വനിതകളുമായി മോശത്തിൽ പെരുമാറുന്ന വീഡിയോകൾ ഞങ്ങളുടെ കൈവശമുണ്ട്. അത് സമയമാകുമ്പോൾ ഞങ്ങൾ പുറത്തുവിടും, ഉറപ്പാണ്. അതോടുകൂടി കലങ്ങിമറിയും. ഇലക്ട്രിസിറ്റി ബോർഡിലെ ചില വിദഗ്ധന്മാർ കലങ്ങിമറിയും, ഉറപ്പാണ്, ഉറപ്പ്.